നട നടയൊരു ആട്ടം മയിലാട്ടം.
ചേച്ചി, കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട്, എടുക്കട്ടെ?
അയ്യോ, വേണ്ടടാ.
ചേച്ചി നോക്കിയാൽ മതി, എടുക്കണമെന്നില്ല.
വേണ്ട, എനിക്കിപ്പോ താല്പര്യമില്ല നോക്കാനായിട്ട്.
ചേച്ചി യൂസ് ആവണ പ്രോഡക്റ്റ് തന്നെ.
പ്രോഡക്റ്റ് അതെന്താണ്?
ചേച്ചി ഇത് നോക്കിയേ.
അയ്യോ, വേണ്ടടാ, ഇതൊന്നും ഞാൻ ഉപയോഗിക്കൂല.
തേരോട്ടം.
ചേച്ചി, ഇവിടെ വലിയ ആൾക്കാരൊന്നും ഇല്ലേ?
ഇവിടുത്തെ വലിയ ആളേനെ ഞാൻ. എന്നെ കണ്ടാ തോന്നൂലേ?
ചേച്ചിയെ കണ്ടാ കോളേജ് പഠിക്കുന്നേ തോന്നുള്ളൂ.
ശരിക്കും? എത്രയാണ് ഇതിന്റെ വില?
ചേച്ചി, 600. ചേച്ചിക്കായിട്ട് ഞാൻ 500 തരാം.
നിക്കേ, ഞാൻ പോയി കാശെടുത്തിട്ട് വരാം.
അറിയാനിതിലെ അലയും
പിന്നെ സുന്ദരി ആവുമല്ലോ, അല്ലേ?
ഉറപ്പല്ലേ?
ആരുടെ അത്?
ഇത് പറയാം, ചേട്ടാ ഇങ്ങ് വാ.
ഇത് കണ്ട, 600 രൂപയുടെ പ്രോഡക്റ്റാണ് ഞാൻ 500 രൂപയ്ക്ക് മേടിച്ചത്. നിങ്ങൾ എപ്പോഴും എപ്പോഴും പറയല്ലേ ഞാൻ മണ്ടിയാണെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കണ്?
എടി മണ്ടി, നീ വീണ്ടും മണ്ടിയാണെന്ന് തെളിയിച്ച്. എടി, ഇത് ഫുട്പാത്തിൽ 200 രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
അയ്യോ.